ഇപ്പോൾ പരിചയപ്പെടുത്താൻ പോകുന്നത് കൂവ ആണ്. എന്താണ് ഈ കൂവ? വളരെ ഒരു മുടക്കുമില്ലാതെ, ഒരു നയാ പൈസയും ചെലവില്ലാതെ ഉണ്ടാവുന്ന ഒരു കൃഷിയാണ് കൂവ. കൂവ പ്രത്യേകിച്ച് രണ്ട് കൂവുണ്ട്. ഒന്ന് സാധാ നമ്മുടെ പുഴുങ്ങി തിന്നുന്ന കൂവുണ്ട്, ബിലാത്തി കൂവ. രണ്ടാമത് മൂത്രക്കടച്ചിലിന് ഉപയോഗിക്കുന്ന മരുന്നുള്ള ഒരു കൂവുണ്ട്. ആ കൂവ നമുക്കെങ്ങനെ തിരിച്ചറിയാം? അത് ഇതിൻ്റെ ഈ ഇലയുടെ ഇവിടെ ഒരു കറുപ്പ് വരയുണ്ട്, നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതാ. ഇലയുടെ ഇവിടെ ഒരു കറുപ്പ് വരയുണ്ട്. അതാണ് ഒറിജിനൽ കൂവ. നമ്മുടെ മൂത്രക്കടച്ചിന് ഉപയോഗിക്കുന്ന മാർക്കറ്റിൽ വിപണിയിൽ കിട്ടുന്ന ആയുർവേദ കടയിൽ കിട്ടുന്ന കൂവ. ഈ കൂവ കൃഷി വളരെ ആദായകരമാണ്. ഇതെങ്ങനെ നമ്മൾ പിന്നെ വല്ലാത്ത ട്രീറ്റ്മെൻറ്റൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ കാമ്പാണ് ഇത് എടുക്കാറ്, ഇതിൻ്റെ തള്ളയാണ് എടുക്കാറ്. ആ തള്ള എടുത്തു കഴിഞ്ഞാൽ അത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമ്മൾ മില്ലിൽ കൊണ്ടു കൊടുക്കുക. മില്ലിൽ കൊണ്ടു കൊടുത്തു കഴിഞ്ഞാൽ ചില മില്ലുകാർ ഇത് പൾപ്പാക്കി തരുന്നുണ്ട്. ആ പൾപ്പ് നമ്മൾ വെള്ളത്തിൽ നല്ല കഴുകി ഊറിയതിന് ശേഷം അതിൻ്റെ പൊടി വെയിലത്തിട്ട് കഴിഞ്ഞാൽ അത് നല്ല കൂവയാണ്. ആ പൊടിയാണ് നമ്മൾ ഉപയോഗിക്കാറ്. ഇത് നമ്മൾ വേറെ 5 മാസം ഇതിൻ്റെ വിളവെടുപ്പ്. ഇത് ഇത്രയും ഈ കൂവ ഞാൻ ഇത് വെറുതെ വലിച്ചെറിഞ്ഞിട്ടുണ്ടായതാണ്, വല്ലാതെ ട്രീറ്റ്മെൻറ്റും ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ഇതിൻ്റെ വിത്ത് കിട്ടുമ്പോൾ ആ വിത്ത് മണ്ണ് കളച്ചിട്ട് ആ മണ്ണിലേക്ക് ഇട്ടിട്ട് വീണ്ടും കളച്ചാൽ മതി. അപ്പോൾ വളരെ സിമ്പിളാണ്, ഇത് വല്ല ട്രീറ്റ്മെൻറ്റും ചെയ്യേണ്ട. നിങ്ങൾ തെങ്ങിൻ തോട്ടത്തിലേക്കാണെങ്കിൽ ഇതിൻ്റെ വിത്ത് എടുത്തു കഴിഞ്ഞിട്ട് നിങ്ങൾ ട്രാക്ടറോട് പൂട്ടി കഴിഞ്ഞിട്ട് ആ വിത്ത് എറിഞ്ഞിട്ട് ഒന്നും കൂടി പൂട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ ധാരാളമായി ഉണ്ടാവും. ഇതാണ് കൂവ കൃഷി, വളരെ സിമ്പിളാണ്. ഇതാണ് ഇതിൻ്റെ, ഇതിപ്പോൾ ഉണ്ടായി വരുന്നതാണ്. ഇതിൻ്റെ ഇവിടെ തള്ളയുണ്ടാവും, ആ തള്ളയാണ് ഉപയോഗിക്കാറ്, വിത്ത് ഉപയോഗിക്കലില്ല. ഈ തള്ളയാണ് ഇതിൻ്റെ പിന്നെ പ്രാധാന്യം, പ്രോട്ടീൻ ഉള്ളത്. കറുത്ത കളർ, ഒരു നീല കളറാണ് ഇതിൻ്റെ തള്ള. അത് അപ്പോൾ നീല കളർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇതിപ്പോൾ വളർന്നു വരുന്നതേ ഉള്ളൂ. ഇത് കംപ്ലീറ്റ് ഞാൻ വലിച്ചെറിഞ്ഞിട്ടുണ്ടായില്ല, ഇതുണ്ടായതാണ്. ഇതാ ഒരു പ്രാവശ്യം നിങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ സ്ഥലത്ത് വീണ്ടും വീണ്ടും പൊട്ടി പൊട്ടി ഉണ്ടാവും. നിങ്ങൾ ആ കിഴങ്ങ് ഇത് കളക്കുന്ന ടൈമിൽ കളച്ച് കഴിഞ്ഞിട്ട് ആ വിത്ത് അവിടെ തന്നെ ഇടുമ്പോൾ അത് വീണ്ടും പൊട്ടി മുളച്ചുണ്ടാകും. ഏറ്റവും കൂടുതൽ വിപണി മൂല്യമുള്ള ഒരു വസ്തുവാണിത്. പൊടിക്ക് 1500 രൂപയുണ്ട്, ഇതിൻ്റെ കിഴങ്ങിന് 70 രൂപയുണ്ട്. തൃശ്ശൂരാണ് ഇതിൻ്റെ മാർക്കറ്റ്. അപ്പോൾ എന്തുകൊണ്ടും നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു കൃഷിയാണ് കൂവക്കൃഷി. പന്നി കുത്തുകയില്ല, വേറെ ഒരു അതുപോലെ തന്നെ നിങ്ങൾക്ക് രോഗ കീടങ്ങളൊന്നും വരികയില്ല. ഒരു രോഗം വരാത്തൊരു കൃഷിയാണ് കൂവക്കൃഷി. ഇതാണ് ഇതിൻ്റെ വളരെ ധാരാളമായി കാണപ്പെടുന്നു. നമ്മൾ തോട്ടങ്ങളിലൊക്കെ ധാരാളമായി കണ്ടുവരുന്നു. അത് ചില സമയത്ത് ആ സീസൺ ആവുന്ന സമയത്ത് ഇതിൻ്റെ സ്ത്രീകൾ വന്ന് ഇത് കളച്ചു കൊണ്ടുപോകുന്ന രംഗമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് കൂവപ്പൊടിയോട് പലതരം പ്രോഡക്റ്റുകൾ ഉണ്ടാക്കാം. കൂവ വെള്ളം, കൂവ ഹലുവ, അത് കൂവ മിഠായി. വളരെ നല്ല ഔഷധ ഗുണവും അതുപോലെ തന്നെ നല്ല പ്രോട്ടീനും നല്ല സ്വാദുമുള്ളൊരു വിഭവമാണ് കൂവയുടെ പ്രൊഡക്റ്റുകൾ. അതുകൊണ്ട് നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ടുണ്ടാക്കാം കൂവ കൃഷി. അത് വളരെ ചിലവ് കുറഞ്ഞ ഒരു കൃഷിയാണ്. വിത്ത് നിങ്ങൾ തൊടിയിലെ വെറുതെ വലിച്ചെറിഞ്ഞാലും അതുണ്ടാകും. അതുകൊണ്ട് എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം. Okay, thank you.